നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി അറേബ്യയിൽ വിദേശ തൊഴിലാളികളുടെ എണ്ണം തുടർച്ചയായി നാലാം വർഷവും കുറയുകയാണ്. അതേസമയം സ്വകാര്യ മേഖലയിലെ സ്വദേശി ജീവനക്കാരുടെ എണ്ണം ഗണ്യമായി ഉയരുകയും ചെയ്തുവെന്നാണ് വ്യക്തമാകുന്ന കണക്കുകൾ. കഴിഞ്ഞ വർഷം അവസാന 3 മാസത്തെ കണക്കുകളിലാണ് ഈ വിവരം ഉൾപ്പെടുത്തിയിരിക്കുന്നത് തന്നെ. സ്വദേശി ജീവനക്കാരിൽ 67.1% പുരുഷന്മാരും 32.9% പേർ വനിതകളുമാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. രാജ്യത്തെ മൊത്തം വനിതാ ജീവനക്കാരുടെ എണ്ണത്തിലും പുരുഷന്മാരുമായുള്ള അനുപാതത്തിലും ഗണ്യമായ വളർച്ചയാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. 2019-ലെ ആ കണക്ക് റെക്കോർഡുമാണ്. വിദേശ തൊഴിലാളികളുടെ എണ്ണം 2016 മുതൽ തുടർച്ചയായി കുറഞ്ഞു വരികയുമാണ്. ഓരോ വർഷം കഴിയുന്തോറും ഗണ്യമായി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നാണ് കണക്കുകൾ ഇതിനോടകം തന്നെ വ്യക്തമാക്കുന്നത്. വിദേശ തൊഴിലാളികൾ 96.5% പുരുഷന്മാരും 3.5% സ്ത്രീകളുമാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഒമാനിൽ സ്വദേശിവൽക്കരണം ശക്തമായി വരികയാണ്. പുതിയ രണ്ട് മേഖലകളിൽ കൂടി തൊഴിൽ വിസ നിർത്തിവെച്ചുകൊണ്ട് മാനവവിഭവശേഷി മന്ത്രാലയം വിജ്ഞാപനം പുറത്തിറക്കിയതിനെ തുടർന്നാണ് ഇത്തരം കണക്കുകൾ പുറത്തുവരുന്നത് തന്നെ. നിലവിൽ 100-ൽ പരം തൊഴിൽ വിസകൾ രാജ്യത്ത് വിലക്ക് നിലനിൽക്കുന്നുണ്ട്. സെയിൽസ് റെപ്രസെന്റേറ്റീവ് അല്ലെങ്കിൽ സെയിൽസ് പ്രൊമോട്ടർ, പർച്ചേസ് റെപ്രസെന്റേറ്റീവ് എന്നീ തസ്തികകളിലേക്കുള്ള വിസകൾ ഇനി വിദേശികൾക്ക് അനുവദിക്കില്ല. ഒമാൻ മാനവ വിഭവശേഷി മന്ത്രി Abdullah bin Nasser bin Abdullah Al Bakri പുറത്തിറക്കിയ ഉത്തരവിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത് തന്നെ. നിലവിൽ ഒമാനിൽ ഈ രണ്ട് വിസകളിലും തുടരുന്നവർക്ക് വിസ പുതുക്കി ലഭിക്കില്ലെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. വിസ വിലക്ക് ഏർപ്പെടുത്തിയ ഈ തസ്തികകളിൽ ഇനി സ്വദേശികൾക്ക് മാത്രമേ നിയമനം നൽകുകയുള്ളൂ. ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചതോടെ ഉത്തരവ് പ്രാബല്യത്തിൽ വരികയുമുണ്ടായി. മലയാളികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് വിദേശികൾ നിലവിൽ ഈ ജോലികളിൽ രാജ്യത്ത് തുടർന്നു വരികയാണ്. വിസ കാലാവധി പൂർത്തിയാകുന്നതോടെ ഇവർക്ക് രാജ്യത്ത് നിന്ന് മടങ്ങി വരേണ്ട അവസ്ഥയും ഉണ്ടാകുമെന്നാണ് അധികൃതർ പറയുന്നത്. നേരത്തെ സ്വദേശിവൽക്കരണം നടപ്പാക്കിയ തസ്തികകളിൽ വിസ പുതുക്കി നൽകിയിരുന്നുവെങ്കിലും പുതിയ രണ്ട് തസ്തികകളിലേക്ക് അതുണ്ടാകില്ല എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. നിലവിൽ 100-ൽ പരം തൊഴിൽ വിസകൾ ഒമാനിൽ വിലക്ക് നിലനിൽക്കുന്നുണ്ട്. കൂടുതൽ തസ്തികകളിൽ വിലക്ക് വരുന്നതോടെ രാജ്യത്ത് വിദേശികളുടെ തൊഴിലവസരങ്ങളും കുറയുന്നതായിരിക്കും. ഇത് തിരിച്ചടി നൽകുന്നത് പ്രവാസികൾക്കും തന്നെയായിരിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.